കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
മൂവാറ്റുപുഴയിൽ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച നരേന്ദ്രമോദിയുടെ കോലം കത്തിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച മഹാത്മാഗാന്ധിയുടെ പേര് നീക്കം ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെയും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ അതിക്രമങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ച് പുതുവത്സര ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും നടത്തി.
തൊഴിലുറപ്പ് അട്ടിമറിച്ച്, തൊഴിലുറപ്പ് അട്ടിമറിച്ച് മോദി സർക്കാർ
പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്.
സൂചനയാണിത്, സൂചന മാത്രം,
സൂചനയാണിത്, സൂചന മാത്രം.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിന്റെ രൂപം മാറും, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
സമരത്തിന്റെ രൂപം.
muvattupuzha പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം KPCC secretary KM Saleem ഉദ്ഘാടനം ചെയ്തു.
അട്ടിമറിക്കും സർക്കാരെ,
അട്ടിമറിക്കും സർക്കാരെ,
അട്ടിമറിക്കും സർക്കാരെ,
അട്ടിമറിക്കും സർക്കാരെ,
നരേന്ദ്രമോദി സർക്കാരെ,
നരേന്ദ്രമോദി സർക്കാരെ, ബിജെപിയുടെ സർക്കാരെ,
ബിജെപിയുടെ സർക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം,
നിങ്ങൾക്കെതിരാണ് ഈ സമരം.
നരേന്ദ്രമോദി ഇന്ത്യയിൽ ഭരണത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പേരുകൾ എവിടെയൊക്കെ ഉണ്ടെങ്കിലും ആ പേരുകളൊക്കെ വെട്ടിമാറ്റുന്ന പണിയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വിശ്വപൗരനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും അതുപോലെ മഹാത്മാഗാന്ധിയുടെയും അതുപോലെ ഏറ്റവും പ്രഗത്ഭരായ അബ്ദുൽ കലാം ആസാദ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി നേതാക്കന്മാരുടെ പേരുകളൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് വരും തലമുറയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, വരും തലമുറയെ ചരിത്രം മാറ്റിയെഴുതുന്നതിന് വേണ്ടി നടത്തുന്ന ഈ കിരാതമായ ഈ നടപടി അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ സമരത്തിന് എല്ലാവിധ ധാർമ്മിക പിന്തുണയും നടത്തിക്കൊണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ വടക്കനേത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC അംഗം PP Eldhose, സംസ്ഥാന ഭാരവാഹികളായ ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എബി പൊങ്ങണത്തിൽ, ജെറിൻ ജേക്കബ് പോൾ, MC Vinayan, Manu Blayil, Shoukathali Meeran, Manaf Chamakkala, Mustafa Kamal, Sabith Kurikkavil, Emmanuel George തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നരേന്ദ്രമോദിയുടെ കോലം കത്തിക്കലും നടത്തി.
News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.